ഹലോ ഗൈസ്, ഒന്ന് ചെന്നൈ വരെ പോകേണ്ട ആവശ്യമുണ്ട്. ആവശ്യം എന്താണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള what ഈറ്റിനടെയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ട്രെയിനിൽ നിന്ന് ഇരുന്ന് വടയും ചട്നിയാണ് കേട്ടോ ആദ്യം കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു പഴംപൊരിയാണ് കഴിച്ചത്. പഴുക്കാത്ത പഴം കൊണ്ടുണ്ടാക്കിയ പഴംപൊരി ഇരുന്നു കേട്ടോ അത്. അതുകൊണ്ട് തന്നെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പം ലിറ്റിൽ ഹാർട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ബിസ്ക്കറ്റ് കഴിച്ചു. നോക്കി, ഇത് ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം പണ്ട് തൊട്ടേയുള്ള ഇതുവരെ വംശനാശം സംഭവിക്കാത്തൊരു ബിസ്ക്കറ്റാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലഞ്ചും ട്രെയിനിൽ നിന്ന് തന്നെയാണ് കഴിച്ചത്. ലഞ്ച് ട്രെയിനിൽ നിന്ന് മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അടുത്തൊന്നും സ്റ്റേഷൻ ഇല്ലാന്ന് പറഞ്ഞ് അവർ ഡെലിവറി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ട്രെയിനിൽ നിന്ന് തന്നെ മേടിച്ചു. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ മേടിച്ചത്. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ അതിലെ ചിക്കനും ഒരു പാക്കറ്റ് അച്ചാറും ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അങ്ങനെ വൈകിട്ട് ചെന്നൈയിലെത്തി. സമയം ഇത്രയായിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇറങ്ങിയ പാടെ ഒരു ഗ്ലാസ് ചായയും കട്ട്ലേറ്റും കഴിച്ചു. അങ്ങനെ ഇവിടെ എത്തി റൂമൊക്കെ എടുത്ത് ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷമാണ് കണ്ണൊക്കെ ഒന്ന് മര്യാദയ്ക്ക് തുറന്നത്. ബർഗർ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ബർഗർ ഓർഡർ ചെയ്തു. പക്ഷെ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. ഒന്നാകെ വയറിളകിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.